ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കണ എവിടെ? ഒരു ടർഫിലാണ്. ടർഫ് ചുറ്റും പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പിന്നെ രണ്ട് കട്ട് പോസ്റ്റും ഉണ്ട്. ടർഫിൽ നമ്മൾ ഫുട്ബോൾ കളിക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പുസ്തകത്തിൽ ഒരു ഒരു കുട്ടി കുട്ടിക്ക് ഭയങ്കര ഫുട്ബോൾ കളിക്കാൻ നല്ല ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അവന് കാലൊക്കെ ഒടിയുണ്ട് കേട്ടോ. എനിക്കും കാലൊടിഞ്ഞിട്ടുണ്ട്, വലത്തെ കാല്. അതേപോലെ തന്നെ അവൻ്റെയും വലത്തെ കാലൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വലത്തെ കാലൊടിഞ്ഞപ്പോൾ അവന് ഈ ബുക്കുകൾ വായിക്കാനുള്ള ആഗ്രഹങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. പുസ്തകത്തിന്റെ പേര് ടോണിയുടെ പന്തുകളി. കണ്ടോ, ജേഴ്സി, ഫുൾ കിറ്റ് ജേഴ്സി ഒക്കെ ആയിട്ടാണ് കളിക്കുന്നത്. ബൂട്ടുണ്ട്. ഇത് ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഫസ്റ്റ് പേജിൽ ഇതേ ഫോട്ടോ തന്നെയാണ് കേട്ടോ, കണ്ടോ. അതേപോലെ തന്നെ ഇത് ഈ ഈ കുട്ടി ടീം ഇന്റർനാഷണൽ ലെവലിലൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ ഈ നാട്ടും പുറത്തൊക്കെ പോകുമ്പോൾ കുട്ടികളിങ്ങനെ ടീമായിട്ട് കളിക്കുമല്ലോ, അതിലൊക്കെ ടീമായിട്ട് കളിച്ചിട്ട് മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുട്ബോളിനെ കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്പോർട്സാണ് അല്ലേ ഫുട്ബോള്. സ്കൂളിലൊക്കെ ഫുട്ബോള് നമ്മൾ അധികം കളിക്കാറുണ്ട്. അപ്പോൾ ഫുട്ബോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഫുട്ബോള്. ഫിഫ വേൾഡ് കപ്പ് കാണാറുണ്ട് അല്ലേ എല്ലാവരും. പക്ഷെ നാല് വർഷം കൂടുമ്പോഴാണ് അത് ഉണ്ടാവുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കഴിഞ്ഞു, ഇരുപത്തി ആറ് ഇരുപത്തി കഴിഞ്ഞ അടുത്ത വർഷത്തിന്റെ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഫിഫ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് പ്രീമിയർ ലീഗും അതുപോലെ തന്നെ I S എല്ലും വേറെ ഒരുപാട് ഫുട്ബോൾ ലീഗുകൾ കളിക്കുന്നുണ്ട്. ഫിഫ നാല് വർഷം കൂടുമ്പോഴാണ്. നിങ്ങൾ മെസ്സി ഫാനാണോ, റൊണാൾഡോ ഫാനാണോ, അല്ലെങ്കിൽ മെസ്സി ഫാനാണോ, അല്ലെങ്കിൽ എംബാപ്പെ ഫാനാണോ, ആരുടെ ആരുടെ ആരൊക്കെ ആരെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ നെയ്മർ ഫാനാണ് കേട്ടോ.
അപ്പോൾ ഇത് രചിച്ചിരിക്കുന്നത് മനോജ് കാട്ടാമ്പള്ളി എന്നാണ് രചയിതാവിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പന്ത് കളിയുടെ ഒരു പുസ്തകം കാണുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്നതെന്ന് വായിക്കാം. പന്തുകട്ടി പന്തുകളിയിൽ അസാ അസാമാന്യമായ കഴിവുകളുള്ള ടോണി എന്ന ബാലന്റെ സ്വപ്നങ്ങളിലൂടെ വികസിക്കുന്ന നോവൽ. പ്രകൃതിയുടെ പച്ചപ്പുകളും മനുഷ്യജീവിതത്തിന്റെ നന്മകളും ഇതിൽ സമന്വയിക്കുന്നു. കുട്ടികളെ ഇച്ഛാശക്തിയുടെയും തിരിച്ചറിവുകളുടെയും സമൂഹ സാമൂഹിക ബോധത്തിന്റെയും വെളിച്ചത്തിലേക്ക് കുട്ടി കൂട്ടിക്കൊണ്ടുപോകുന്ന രചന. ഇത്രയാണ് ഇതിന്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്നത്. കൂടാതെ ഇതിൽ ടോണി എന്നല്ല, ടോണിയാണ് മെയിൻ കഥാപാത്രം. അതല്ലാതെ അവസാന നിമിഷങ്ങളിൽ ടോണീൻ്റെ കൂടെ ഒരു ഫുട്ബോൾ മാച്ചിൽ ഒപ്പം ടോണിയുടെ ടീമായിട്ട് കളിച്ചിട്ട് രണ്ടുപേരും കൂടിയുള്ള ഒരു കോംബോ. അപ്പോൾ ഇതിൽ ടോണിയാണ് മെയിൻ കഥാപാത്രം. ഇതല്ലാതെ ലാസ്റ്റ് ഭാഗങ്ങളിൽ ടോണിയുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ നാട്ടിൻ പുറത്ത് പോയിട്ട് ഗ്രൗണ്ടിലൊക്കെ ടീമിട്ട് കളിക്കാണ്. ആ സമയത്ത് ടോണിയുടെ കൂടെ ടോണിയുടെ ടീമിൽ കളിച്ചൊരു പ്ലെയർ ഉണ്ട്, പീറ്റർ എന്നാണ് പേര്. അവർ രണ്ടുപേരും കൂടി അവസാന നിമിഷങ്ങളിൽ കോംബോ കളിച്ചിട്ട് ഗോ ഒരുപാട് ഗോളടിക്കുന്നതും അങ്ങനെ തന്നെ രസകരമായ ഒരു ഒരുപാട് ഫുട്ബോളാണല്ലോ പ്രത്യേകിച്ച്. അതുകൊണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ പുറംചട്ട വളരെ കളർഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ, മഞ്ഞയും നീലയും. പിന്നെ ഇതിൽ തൊണ്ണൂറ്റാറ് പേജുകളാണുള്ളത്. നാല് പേജും കൂടി ആയാൽ നൂറായേനെ. നീ വേഗം ഈ മഞ്ഞ ജേഴ്സി അണിഞ്ഞു വാ. അപ്പോഴേക്കും ഫിലിപ്പോസ് ടോണിക്കുള്ള മഞ്ഞ ബനിയനുമായി വന്നു. മഞ്ഞ ബനിയൻ മഞ്ഞ ബനിയനും പച്ച ട്രൗസറും ശരിക്കും ബ്രസീലിന്റെ ജേഴ്സി പോലെ ഒന്ന്. ജേഴ്സി അണിഞ്ഞ് കുഞ്ഞാലപ്പാറയിലെ മൈതാനത്ത് പീറ്ററിനൊപ്പം നിൽക്കുമ്പോൾ ടോണിക്ക് അഭിമാനം തോന്നി. ടോണിയുടെ പപ്പ ആൽബിയോയുടെയും പല പോസിലുള്ള ഫോട്ടോകൾ ഫോണിലെടുത്തു. മത്സരത്തിനുള്ള വിസിൽ മുഴങ്ങി. ഇരു ടീമിലെയും കളിക്കാർ മൈതാനത്തിലിറങ്ങി. നീല ബനിയനും ചുവന്ന ട്രൗസറുമായിരുന്നു എതിർ ടീമിന്റെ വേഷം. മത്സരം ആരംഭിക്കുകയാണ്. മാച്ച് റഫറിമാർ മൈതാനത്തിലേക്ക് വന്നു. പീറ്ററിന്റെ ടീമിനാണ് ടോസ് ലഭിച്ചത്. മൈതാനത്തിന്റെ ഇടതുവശത്തുള്ള ഭാഗമാണ് പീറ്റർ തെരഞ്ഞെടുത്തത്. പീറ്റർ തന്റെ ടീമിലെ കളിക്കാരെയെല്ലാം യഥാസ്ഥാനത്തു നിർത്തി. സായോജ് എന്ന പയ്യനായിരുന്നു അവരുടെ ഗോൾ കീപ്പർ. ഗോൾ കീപ്പറുടെ വേഷം പച്ച ഫുൾ സ്ലീവ് ബനിയനും കറുപ്പ് ട്രൗസറുമായിരുന്നു. മത്സരം തുടങ്ങി. ആളുകൾ ഇരുഭാഗത്തുള്ളവരെയും പ്രോത്സാഹിപ്പിക്കു പ്രോത്സാഹിപ്പിക്കാനായി നിലയുറപ്പിച്ചിട്ടുണ്ട്.
ടോണിയും പീറ്ററും ഒന്നിച്ചതോടെ കുഞ്ഞാനപ്പാറ ടീമിന്റെ ശക്തി ഒന്നുകൂടി ഒന്നുകൂടി. മൈതാനത്തെ എതിർ കളിക്കാരെ നിഷ്പ്രഭമാക്കി ടോണിയുടെയും പീറ്ററിന്റെയും വെടിയുണ്ട കണക്കെ വേഗതയുള്ള ഷോട്ടുകൾ. ആളുകൾ ആർത്തുവിളിക്കുകയാണ്, Tony, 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 Peter, Peter, Peter. ഒരു നിമിഷം ടോണിയും പീറ്ററിന്റെയും സാന്നിധ്യത്തെ മറികടന്ന് എതിർ ടീമിലെ കളിക്കാരനായ അമൽ മുന്നോട്ട് വന്നു. തടുക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൂട്ടാളി സ്വരൂപ് ടോണിയെ കാൽവെച്ച് വീഴ്ത്തി. ടോണി കമിഴ്ന്നു കമിഴ്ന്നടിച്ചു വീണു. റഫറി അതൊന്നും കാണാത്ത മട്ടിൽ നിന്നു. ടോണി വീണിടത്തു നിന്ന് എഴുന്നേൽക്കും മുമ്പ് തന്നെ അമലിന്റെ കൃത്യമായ പാസ് സ്വരൂപ് വലയിലെത്തിച്ചു. ഗോൾ കീപ്പർ സായോജ് നിസ്സഹായനായിരുന്നു. ഗോൾ, ഗോൾ! ആളുകൾ ചുറ്റും കൂടി നിന്ന് ആർത്തുവിളിച്ചു. വീണുകിടക്കുന്ന ടോണിയുടെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് പീറ്റർ പറഞ്ഞു, വാ, നമുക്ക് തിരിച്ചടിക്കാൻ ഇനിയും സമയമുണ്ട്. ടോണി ആത്മവിശ്വാസത്തോടെ എഴുന്നേറ്റ് ആകാശത്തേക്ക് നോക്കി. ചെറുതായി മഴ പൊടിയുന്നുണ്ടോ? അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പായൽ ബുക്സ് ആണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഇതിന്റെ വില. തൊണ്ണൂറ്റാറ് പേജുകളാണുള്ളത്. എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കുക. നല്ലൊരു പുസ്തകമാണ് കേട്ടോ. ഫുട്ബോളിൻ്റെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ പുസ്തകം വായിച്ചു നോക്കുക. Thank you.